ഒരുപാട് ദിവസമായി മസിരിയാല കടയിൽ പോയിട്ട് ഫലാഫിൽ കഴിച്ചിട്ട്. അപ്പൊ ആ പൂതിക്ക് വേണ്ടി രാവിലെ പള്ളിക്ക് നമസ്കാരം കഴിഞ്ഞ് നേരെ ഓലെ കടയിൽ പോയിട്ട് നല്ല തിരക്കാണ്. അപ്പൊ പിന്നെയും രണ്ടാം വട്ടം വീണ്ടും പോയിട്ടാണ് സാധനം കിട്ടുക ഫലാഫിൽ. അപ്പൊ മുട്ടയും നമ്മളെ എന്താ കടലക്കറിയും ഫലാഫിലും പുട്ടും കേട്ടോ. ഒരു വെറൈറ്റിക്ക് ഒന്ന് പിടിച്ചു നോക്കിയതാണ് ഫലാഫിൽ. നമ്മളെ മുട്ടയ്ക്ക് നമ്മളെ പുട്ടൊക്കെ ഇങ്ങനെ ഉണ്ടെന്നൊന്ന് പറ്റി നോക്കല. ഓൾറെഡി പുട്ടും ഫലാഫിലും ഒരു മാച്ചാവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരു വെറൈറ്റിക്ക് ഒന്ന് പിടിച്ചു നോക്കാമെന്ന് കരുതി ഫലാഫിൽ മിക്സ് ചെയ്തു. പക്ഷെ രണ്ടും ഒരേ സ്ഥലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡിഫറെന്റ് ഐറ്റംസ് കേട്ടോ. കാരണം കടലക്കറിയും മുട്ടയും ഒരു വെറൈറ്റി ഒരു ഐറ്റംസ് നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു രുചി ഉണ്ടല്ലോ ഫലാഫിലിന്റെ രുചിയും മുട്ടന്റെ മറ്റേ അതിന്റെ ഒരു വെറൈറ്റി ഐറ്റംസ് ആയി എന്തായാലും കഴിച്ചു നോക്കിയപ്പോ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ക്യാമ്പൊക്കെ പോട്ടെ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളൊന്ന് എണ്ണടിക്കാൻ വേണ്ടി നമ്മൾ ഡ്രൈവറൊപ്പം പോയിട്ടോ. അപ്പൊ കാരണം കൊട്ടാര സമാനമായ വീടുകളാട്ടോ ഇത് കാണുന്നതൊക്കെ. അടിപൊളി വീടുകൾ എങ്ങനെയുണ്ട്, അടിപൊളി വീടുകളല്ലേ. കണ്ട ആദ്യം കരുതുന്ന കൊട്ടാരം, പക്ഷെ വീടുകളാട്ടോ അതൊക്കെ. കുവൈത്തി മന്തൊക്കെ വീടുകളാണ്. ആ ഒരു ഏരിയ ഈ കാണുന്നതൊക്കെ കേട്ടോ. അതൊക്കെ വീടാണ്, വലിയ സെറ്റപ്പ് വീട്. അപ്പൊ അങ്ങനെ നേരെ നമ്മൾ ക്യാമ്പ് പോയി ഒന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് ഉറങ്ങിട്ടോ. നേരെ ഫുഡ് എടുക്കാൻ വേണ്ടിയാണ്. സമയം ഏകദേശം 3, 3:30 ആയിട്ടാ. ഫുഡ് ഉണ്ടോന്ന് അറിയില്ലെങ്കിലും ചെന്നു. അപ്പോൾ ചോറുണ്ടായിരുന്നു, ഏതായാലും ചോറുണ്ട് ഭാഗ്യത്തിന്. ഇനി കറി ഉണ്ടോന്നുള്ളതാണ് അറിയണ്ടത്. കറി ഉണ്ടാവും, പക്ഷെ കറിയുടെ വല്ല കഷ്ണം ഉണ്ടോന്ന് അറിയണം. മീൻ കറി ആയിരിക്കും. എന്തായാലും കറി നമുക്ക് തെരഞ്ഞു നോക്കാം. എന്തായാലും വിളമ്പി കൊടുക്കാൻ ആളവിടെ ഉണ്ട്, അതുകൊണ്ട് മുണ്ടിട്ട് തെരയുണ്ട്. ഏതായാലും മീൻ കറി ഉണ്ടോന്ന്. പക്ഷെ ആദ്യം എടുത്തപ്പോൾ മീൻ്റെ മുള്ളാണ്, എനിക്ക് വേണ്ട മീൻ മുള്ള് വേണ്ട, ഏതായാലും മീൻ കഷ്ണം ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി അയാളോട് പറഞ്ഞു. അപ്പൊ മീൻ കഷ്ണം ഏതായാലും ഭാഗ്യത്തിന് രണ്ട് കഷ്ണം കിട്ടിട്ടാ. അപ്പൊ അടിപൊളി കറിയാണ് കണ്ടിട്ട് തന്നെ നല്ല മുളകിട്ട നല്ല അടിപൊളി വെള്ളം പറ്റിയ കറിയാണ് ഏതായാലും. പിന്നല്ലാതെ നമ്മൾ കൈപ്പക്കപ്പേരി അല്ല കേട്ടോ. കൈപ്പക്കപ്പേരി മൂടി വെച്ചുകൊണ്ടുള്ള വേറെ എടുത്തില്ലെന്നുണ്ട്. കൈപ്പക്കപ്പേരി അല്ല ചെലവാകൂലല്ലോ, എവിടെയാണെങ്കിലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും വല്ലാതെ ചെലവില്ല. അതുകൊണ്ട് കണ്ടമാനം അത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ നേരെ എടുത്തോണ്ട് നമ്മൾ നേരെ റൂമിക്ക് പോകാനുള്ള പ്ലാൻ കേട്ടോ. അപ്പൊ അതിന്റെ മുമ്പ് നമ്മൾ ദാല് കറി ഉണ്ടായിട്ടുണ്ട്. ദാല് കറിയും കൂടി മിക്സ് ചെയ്ത് നേരെ ലിഫ്റ്റിൽ കയറിയപ്പോ ദാ ലിഫ്റ്റ് കിടക്കണ, ലിഫ്റ്റ് ബ്ലോക്കായി മക്കളെ. ലിഫ്റ്റ് 4-ലും 3-ന്റെ അടിയിലായിട്ട് ബ്ലോക്കായി, ആകെപ്പെട്ട് ഗേസ്. അപ്പൊ ഇനി ആകെ 4 5 ആൾക്കാർ, കറക്റ്റ് ആൾക്കാരെന്നെ ഉള്ളൂ. പക്ഷെ ആ ക്യാമ്പസിനെ വിളിച്ചു നേരെ വിളിച്ച് തുറക്കാൻ വേണ്ടി പറഞ്ഞിട്ടോ. ആദ്യമായിട്ട് ഒറ്റക്കായിരുന്നെങ്കിൽ എന്തൊക്കെ അവസ്ഥ അല്ലേ, ആകെ പേടിച്ചിരുന്നില്ലേ. ഒറ്റടിക്കുന്നിട്ടോ, ശരിക്കും താഴത്തേക്ക് പോകുന്നില്ല. എന്തായാലും ആ ഒരു 3-4-ന്റെ ഇടയിൽ നിന്നിട്ടോ. അപ്പൊ ഏതായാലും ചോറായിട്ട് ഉള്ളിരുന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കരുതി ഞാൻ. ഏതായാലും ഭാഗ്യത്തിന് തുറന്ന് ഏതായാലും ലിഫ്റ്റ് ഇട്ടോ. ലിഫ്റ്റ് തുറന്ന് നേരെ 3-ന്റെ 4-ന്റെ ഇടയിലാവുകൊണ്ട് കഞ്ഞി കുടിച്ച് കയറേണ്ട പോലെയായിട്ട് ഗ്യാപ്പിലാവോണ്ടും അതൊക്കെ പറഞ്ഞിട്ടാ നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. ഏതായാലും ഓലൊക്കെ ചോറ് കഴിച്ചു, ഞാൻ മാത്രമേ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നേരെ ഇനി കോണി കയറാന്നുള്ള രക്ഷയുള്ളൂ. നേരെ കോണത്ത് കയറിയിട്ട് 3 4 5 6 പറഞ്ഞ് കയറി വിശപ്പിന്റെ പരമോന്നതയിലെത്തി എന്ന് നമുക്ക് പറയില്ല, സാഹിത്യകാരന്മാർ പറയുന്ന പോലെ പരമോന്നതയിലെത്തിയിട്ട് ഏതായാലും. അപ്പൊ ഏകദേശം നമ്മള് 10-ാമത്തെ നിലയ്ക്ക് മണ്ടി കയറി. അപ്പൊ ചെന്നിരുന്നപ്പോഴാണ് നമ്മളെ കുക്കുംബർ ഉണ്ടായിരുന്നിട്ടോ. കുക്കുംബർ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നപ്പോൾ കുക്കുംബറും കൂടി എടുത്ത് ഏതായാലും മീനെല്ലാം അടിപൊളി പഞ്ഞി പോലെ മൃദുല എന്നൊക്കെ പറയില്ല, ആ മൃദുലമായിക്കണട്ടാ. പഞ്ഞി പോലത്തെ മൃദുലമായ മീനും നല്ല മീനും ദാല് കറിയും കൈപ്പക്ക പേരിയും പാടെ കൂട്ടിക്കുഴച്ച് ആ വിശപ്പിന്റെ ആ ദാഹം ഇങ്ങനെ അടഞ്ഞു വരുന്ന മീൻകറിന്റെ സ്മെല്ലും പാടെ കൂട്ടി ഒരു പുടുത്തം പിടിച്ചു ഗെയ്സ്. അപ്പോഴാണ് നമ്മൾ രാജേഷ് ഭായ് ഇങ്ങനെ വിളിക്കണ, താഴത്തേക്ക് ഇറങ്ങി വന്നുള്ള നൊസ്റ്റാൾജിയ മുട്ടായി വന്നിക്കണിട്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ വന്നപ്പോ നൊസ്റ്റാൾജിയ മുട്ടായി കൊണ്ടുവന്നിക്കണം. നല്ല തേമുട്ടായി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല എന്താ പറയുക ഇഷ്ടപ്പെട്ട മുട്ടായികളൊന്നായിട്ട് തേമുട്ടായി. തേമുട്ടായി ഞാൻ വെറുതെ ഇരുന്ന് കഴിക്കലുണ്ടായിരുന്നു ഒരു കാലത്തും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടായി വാങ്ങുന്നതിൽ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട മുട്ടായിട്ട് തേമുട്ടായി. നമ്മുടെ നാട്ടിലന്ന് 10 റുപ്യാണ്, ഞാൻ പോരുമ്പോൾ 10 20 അങ്ങനെ റേറ്റ് ഇതുണ്ട്, ഇപ്പം എത്രയെന്ന് അറിയില്ല. അപ്പൊ നമ്മളെ പുളിയഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ, പുളിയഞ്ചി ഉണ്ടായിരുന്നു, മറ്റേ പുളിച്ചാറുണ്ടായിരുന്നു, അടിപൊളിയാണ്. ഏതായാലും ഇങ്ങനെ നാട്ടിൽ നിന്ന് ഓരോരുത്തരിങ്ങനെ കൊണ്ടുപോകുമ്പോഴാണല്ലോ അതിന്റെ രസം. മൂപ്പര് ഭക്ഷണം ക്യാമ്പിൽ നിന്ന് കഴിച്ചില്ല, നേരെ ഹോട്ടലിൽ പോവാ, പാകിസ്ഥാനി ഹോട്ടലിൽ പോയി കൊണ്ട് കഴിക്കാന്ന് പറഞ്ഞു. മൂപ്പർക്ക് കഴിക്കാലോ, കുഴപ്പമില്ല, അത് സംഭവം ഉണ്ടല്ലോ കഴിക്കാലോ. അപ്പൊ കൊണ്ടുവന്നപ്പോൾ ഉള്ളത് ഉള്ളി എന്നോട് പറഞ്ഞു കഴിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചില്ല. അപ്പൊ തൈര് പോലത്തെ ഒരു സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്. പാകിസ്ഥാനികൾ മെയിനായിട്ട് കൊണ്ടുവെക്കുന്ന സാധനമാണ് തൈര് പോലത്തെ സാധനം. പിന്നെ കുറെ സവാള അരിഞ്ഞു കൊണ്ട് വെച്ചിരിക്കണം. പിന്നെ റൊട്ടി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് റൊട്ടി ഫ്രീ ആട്ടോ, ഇവിടെ റൊട്ടി ഫ്രീ ആണ്. പിന്നെ ദാല് കറി കൊണ്ട് വെച്ചിരിക്കണം. ഏതെങ്കിലും ഒരു കറി എടുത്താലേ റൊട്ടി ഫ്രീ ഉണ്ടാവുള്ളൂ കേട്ടോ. ദാല് കറിക്ക് എത്രയെന്ന് കണ്ടറിയാന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞ ഭാഷ മാറിപ്പോയതുകൊണ്ട് മൂപ്പര് ദാല് കറി കൊണ്ടുവരണം കേട്ടോ സത്യത്തില്. അപ്പം തന്നെ ഞങ്ങള് ഒപ്പം ചിക്കൻ പൊരിച്ചത്, ചിക്കൻ സവാഫിലോ അങ്ങനെ എന്തോ കാര്യം പറഞ്ഞു. അപ്പോൾ ചിക്കനും ഒപ്പം റൈസും പാടെ കൂട്ടി അടിപൊളി ചിക്കൻ കേട്ടോ. ഒരു കേടുള്ളൂ ഈ സാധനത്തിനും, ഈ ചിക്കനും റൈസിനും പാടെ ഒരു കേടി. പിന്നെ ഒപ്പം ഈ റൈസും ഇഷ്ടം പോലെ അൺലിമിറ്റഡ്, നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ അൺലിമിറ്റഡ് റൈസും കിട്ടും. പാകിസ്ഥാനികളെ ഹോട്ടലിൽ എന്ന് പറഞ്ഞാൽ ഒരു തിന്നാ കണ്ടമാനം കൂട്ടിക്കിട്ടോ, ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും തിന്നാ കൊടുക്കും കുറഞ്ഞ റേറ്റിന്. അതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടം പോലെ ആൾക്കാരെല്ലാം തിരക്കാണ് സാധാരണക്കാരിട്ടോ. കാരണം സാധാരണക്കാർ തിരക്കാണ്, അത് വൃത്തി ഹൈജീനിക് ഉണ്ട്, പക്ഷെ നല്ല തിരക്കുള്ള കാരണമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്തതുണ്ട്. പക്ഷെ എന്തായാലും വേറെ ഫുഡ് കിട്ടുന്ന സ്ഥലമാട്ടോ. അപ്പോഴാണ് തിരിച്ചു വന്നപ്പോ നമ്മ ബാഹിന്റെ അവിടെ മുടി കെട്ടണം എന്ന് പറഞ്ഞു. മുടി വെട്ടാൻ വേണ്ടി കേട്ടോ. അര ദിനാറുള്ളൂ കേട്ടോ ഇവിടെ മുടി വെട്ടാൻ, അര ദിനാറും. സാധാരണ ഒരു ദിനാറ് കൊടുക്കണം മുടി വെട്ടാൻ, ഇവിടെ അര ദിനാറുള്ളൂ കേട്ടോ.
അപ്പൊ കുവൈത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഈ ഭാഗത്ത് വന്നോളൂ. ഇതാണ് ഷോപ്പ് ട്ടോ. നേരെ ഇങ്ങോട്ട് പോകുന്നത് ഫർവാനിയ തലക്ക ഭാഗത്തിട്ടോ. കടന്റെ പേരാണ് കാണുന്നത്. അര ദിനാറിട്ടോ, മുടി വെട്ടാനും താടി വെട്ടാൻ അര ദിനാറുള്ളൂ കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് വന്ന് നല്ലൊരു ഉറക്കം കൂടി കഴിഞ്ഞിട്ടോ. കഴിഞ്ഞപ്പോ രാത്രിയാണ് ഗൈസ്. ഉച്ചക്കത്തിന്റെ പകരം വീട്ടൽ പോലെ മക്രോണി ആയിരുന്നു വൈകുന്നേരം. മക്രോണി ചിക്കൻ ഇട്ട മക്രോണി ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ചോറുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും മക്രോണി ലേശം കഴിച്ച് കേട്ടോ. ഉച്ചക്കത്തെ ചോറൊന്നും നോക്കാലോ, വിശപ്പുണ്ട് ഏതായാലും കേട്ടോ. അപ്പൊ റൊട്ടി ഇതൊക്കെ ബുജ്ജെല്ലാം തിന്നു ചെങ്ങായി നേക്കറ പെങ്ങളെ വിചാരല്ലേ. അതൊക്കെ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കില്ല കേട്ടോ. റൊട്ടി ഒന്നും ഫുള്ളായിട്ട് കഴിച്ചില്ല, കാരണം ഉച്ചക്ക് ചോറ് വെച്ച് പിന്നെ ആ റൊട്ടി കഴിക്കാൻ നിൽക്കില്ല. എന്തായാലും ലേശം ഒന്ന് പരീക്ഷിച്ചിട്ടാ. ഏതായാലും മക്രോണിക്ക് ഞാൻ മീൻകറി ഒന്ന് പരീക്ഷിച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്നല്ല. ബീഫ് കറി ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊളിച്ചു നോക്കാമെന്ന്. പക്ഷെ മീൻകറിയല്ല ഇപ്പം നമുക്ക് കിട്ടിയത്. ഉച്ചക്കത്തെ മീനിൽ വീണ്ടും മീൻ കിട്ടി ഗൈസ്. അപ്പൊ മീൻ ഇനി അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു ഒളിഞ്ഞ് കിടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും മക്രോണിക്ക് നമ്മ കഷ്ണം മീനും പാടെ പൊട്ടിച്ച് കൂട്ടി ഗൈസ്. എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. നല്ല അടിപൊളി രസം കേട്ടോ. ചിക്കൻ്റെ ചെറിയൊരു ചൊയ, ചിക്കൻ്റെ പീസുകൾ അതിൻ്റെ അടിയിൽ കൂടെ ഉണ്ട്. ഏതായാലും ചിക്കൻ്റെ പീസും മീനിൻ്റെ കറിയും പിന്നെ മക്രോണി നല്ല അടിപൊളി രസം ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളക് പെപ്പർ പൗഡറും കൂടെ ഉണ്ടാവുമല്ലോ മക്രോണിയിൽ, അതും കൂടി അതിൽ വിതറിയുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉച്ചക്കത്തെ ചോറും കൈപ്പക്കപ്പേരിയും പാടെ കൂട്ടി ഒരു പിടുത്തം കൂടി പിടിച്ചിട്ടും നല്ല വിശപ്പുണ്ടായിരുന്നു. അല്ലേ, ഉറങ്ങി നീച്ചാ പിന്നെ അങ്ങനെ വിശപ്പിന്റെ പിരാന്താണെന്ന് അറിയില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഷോപ്പിൽ പോയെന്നു. അപ്പൊ ഡ്യൂട്ടി കയറി പിന്നെ നേരം വെളുത്തിട്ട് പിറ്റേ ദിവസം, പിന്നത്തെ ദിവസമാണ് ഉള്ളത് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇഷ്ടവും പിന്നെ ഭൂരിയും പിന്നെ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കേക്കും പാടെ ഭൂരി കേക്കും പിന്നെ ഇഷ്ടം പാടെ മിക്സ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും നോക്കിയത് കേട്ടോ. ഇസ്റ്റൂക്ക് നമ്മളെ ഉരുളക്കിഴങ്ങ് ഇസ്റ്റൂക്ക് ഭൂരി മറ്റേ കേക്ക് തേച്ചപ്പോ വേറെ മധുരം കൂടി ചേർത്ത് ആഡ് ചെയ്ത പോലെ ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. പഞ്ചസാരന്റെ ഒരു ഇതല്ല, കേക്ക് വേറെ ഒരു ഈ നല്ല അടിപൊളി കേക്ക് കേട്ടോ. അടിപൊളി രസം ഉണ്ടായിരുന്നു, ഒരു വെറൈറ്റി കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നേരെ ഉച്ചക്ക് ക്യാമ്പ് പോയൊന്ന് കടന്നുറങ്ങി നീച്ചപ്പണ്ട് ചെമ്പ് കാലിയാക്കണു കേസ്. ചെമ്പിൽ ചോറ് കമ്മിയുണ്ട്. ഇതെല്ലാം നമുക്കുള്ള ചോറുണ്ട്. ഞാൻ ലേശം ബാക്കി വെച്ചിട്ട് ബാക്കി ഇനി ആരെങ്കിലും തിന്നുണ്ടെങ്കിൽ അങ്ങനെ ആണ് കേട്ടോ. നമ്മൾ ഫുള്ളെടുത്ത് കഴിക്കരുത്, ലേശം എപ്പോഴും ബാക്കി അവിടെ. ഞാൻ വീട്ടിലായപ്പോ എല്ലാവരും ആദ്യം അവസാനം ചോറ് കഴിക്കുകയാണെങ്കിൽ ഉമ്മാനോട് ചോദിച്ചു, ഇനി ആരെങ്കിലും ചോറ് കഴിച്ചാണ്ടമ്മ എന്ന് ചോദിച്ചു. കാരണം എന്താ പറയുക, ആരെങ്കിലും ചോറ് കഴിച്ചാണ്ടെങ്കിലോ ഓല് പിന്നെ വരുമ്പോ മടങ്ങാറോല് കൂട്ടാനൊന്നും ബാക്കിയുണ്ടാകും. അപ്പൊ ഞാൻ ലേശം ബാക്കിയാക്കി കേസ്. പിന്നെ കറി നോക്കിയപ്പോ കറി കാണാനില്ല. അപ്പൊ കറി പാത്ത് വെച്ചുകൊണ്ട് ഞാൻ അപ്പൊ ആരോ വരാണ്ട് കറി ആരോ പാത്ത് വെച്ചത് കൊണ്ടാണ്. അപ്പൊ ലേശം കറി എടുത്തിട്ട് പിന്നെ അച്ചാറും എടുത്തു. നേരെ ഓടി ക്യാമ്പിന്റെ ഉള്ളിലേക്ക് ഓടി അവിടെ നമ്മളെ ക്യാൻറ്റീൻ്റെ ഉള്ളിലെത്തിയിരുന്നു കേട്ടോ. അതിനപ്പോ നല്ല വെയില്, അട്ടുച്ച വെയില് പോലത്തെ മൂന്തൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ കുക്കുംബർ ഉണ്ടായിരുന്നു കേട്ടോ. കുക്കുംബർ ഇപ്പോ നല്ലതാണെന്ന് പറഞ്ഞപ്പോ കുക്കുംബർ നമ്മളിങ്ങനെ വാങ്ങി വെക്കലുണ്ട്. അപ്പൊ വേറെ നല്ല രസം, നല്ല സ്വാധന കിട്ടുമെന്ന് പറഞ്ഞപ്പം കുക്കുംബറും പാടെ കൂട്ടിയുള്ള റൈസ്, നല്ല റൈസ് എന്നിട്ട് അടിപൊളി റൈസ്. വെറുതെ അല്ല ചെമ്പ് കാലിയായതും. നല്ലതാകുമ്പോ എന്താ പറയുക, ഭക്ഷണമൊക്കെ വേഗം കാലിയാവും, നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ കിട്ടാം. അപ്പോ റൈസ് നല്ല പാകത്തെ എന്താ എണ്ണൊക്കെ ഒഴിച്ച് വെച്ച റൈസ് എന്ന് കേട്ടോ, അതുകൊണ്ടാണ് കാലിയാക്കുന്നത് ഉണ്ട്. അപ്പൊ അതും ചിക്കൻ കറിയും പാടെ കൂട്ടി ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറി കേട്ടോ. ഓ അടിപൊളിയെന്ന് ഏതായാലും കുക്കുംബറും കടിച്ചപ്പോ. അപ്പൊ തലേന്നിട്ടോ നമ്മളെ കുവൈത്തിന്റെ ഡേ, കുവൈത്തിന്റെ നാഷണൽ ഡേക്ക് ഫ്ലാഗ് ഒക്കെ പാടുന്ന ഏടാ ഇത് ഇവിടെ നമ്മള് ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള നമ്മളെ കുബൂസ് കമ്പനിക്കാട്ടോ ഇത് ഇവിടെ ദേശീയ പതാകയുടെ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ചെയ്തേക്കുന്ന നല്ല അടിപൊളി. എല്ലാം എങ്ങനെയുണ്ട്, രസമായിട്ടുള്ള സംഭവം. രാത്രി ഇവിടുത്തെ ഹോസ്പിറ്റൽ, മെട്രോ ഹോസ്പിറ്റൽ അതും കളർഫുൾ ആക്കിയിരിക്കണം കേട്ടോ. ഇത് ഓൾറെഡി ലൈറ്റിംഗ് സെറ്റപ്പ് ഉള്ളത് തന്നെ കേട്ടോ. അതല്ല ഇവരുടെ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആയിട്ടുള്ളത്. അങ്ങനെ ഇവരുടെ നാഷണൽ ഡേയുടെ തലേന്നിട്ട് ശരിക്കും രാത്രിയിലെ കാഴ്ചകളാണ് മുഴുവൻ ലൈറ്റും ആകെ പ്രകാശപൂരിതമായിരുന്നു, അറിയില്ല അങ്ങനത്തെ ഒരവസ്ഥ കേട്ടോ. പിന്നെ അന്ന് രാത്രി തന്നെ കേട്ടോ സംഭവം എന്താ ഉള്ളത്, കടലക്കറി, പിന്നെ ചപ്പാത്തിയും കടലക്കറി, വെള്ളക്കടലക്കറി കേട്ടോ. പക്ഷെ ഒരു സുഖം കിട്ടിയില്ല സത്യത്തിൽ കേട്ടോ. കടലല്ല രസമാണ്, ചപ്പാത്തി ഒരു ഗുമ്മിട്ടില്ലാന്നറിയില്ല. നമ്മള് ചപ്പാത്തി അല്ല ഇറച്ചിക്കറി ഓർഡർ കഴിക്കുന്നുണ്ട് എന്തായാലും. അപ്പോ ആ മസാല ഒക്കെ പാടെ കൂടി ചേർന്ന് സത്യത്തിലുണ്ടിട്ട് ഇറച്ചിന്റെ ഒരു കുത്തും, സോറി മല്ലിന്റെ ഒരു കുത്തൊക്കെ പാടെ അടിക്കണ്ട. ഏതായാലും എന്തായാലും കുഴപ്പമില്ല, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തില്ല ചപ്പാത്തി ഇട്ടോ. കടല പെറുക്കിയെടുക്കുന്നുണ്ട്, വെറും കടല പെറുക്കിയെടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. നൈസായിട്ട് കടല പെറുക്കിയെടുത്തോണ്ടിരിക്കുന്നത് വേറെ ഒരാളുള്ള നമ്മളെ കൂട്ടുകാരൻ തന്നെ കേട്ടോ. അപ്പൊ രണ്ടാം വട്ടം ചപ്പാത്തി ഇട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, ഉച്ചതരെ പെശക്കണ്ട ചങ്ങായി വെച്ചു. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ക്യാമ്പിലെത്തിയപ്പോ അടിപൊളി ബിരിയാണി ഇട്ടാ, നല്ല ഹൈദരാബാദി ബിരിയാണി ഒരു കസ്റ്റമർ തന്നാട്ട് നല്ല മസാല ഒക്കെ കൂട്ടിയത്. ഓരോരുത്തർ വെച്ചാൽ ഓരോരുത്തർ കിട്ടുമെന്ന് പറയുന്നത് വെറുതെ അല്ല, നല്ല അടിപൊളി ബിരിയാണി കേട്ടോ, നല്ല നൈസ് ബിരിയാണി അറിയില്ല. ഏതായാലും ചപ്പാത്തി ഇങ്ങനെ കടന്നുറങ്ങണം എന്ന് എഴുതിയപ്പോഴാണ് കിട്ടിയിട്ട്. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കുക. അടുത്ത.